Good morning guys.
Good morning.
Good morning എന്നൊക്കെ പറഞ്ഞാൽ വിചാരിക്കും ഇപ്പൊ ഒരു 6 മണി 7 മണിയാണെന്നൊക്കെ. അതിന് സമയം കറക്റ്റാ?
സമയം 10:30,
ആ ഉവ്വ, ഇവിടുത്തെ ഒരു വാച്ചിലെങ്കിലും സമയം കറക്റ്റാണല്ലോ.
10 മണിയായിട്ടുള്ളൂ.
10 മണിയായി. ഞാനൊരു 9:15-നൊക്കെ നീച്ചത്.
ഞാൻ 8:30-ക്ക് നീച്ചിട്ടുണ്ട്.
അന്ന് ഫ്രഷ് ആയത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ. ഇന്നലെ വന്ന ഡ്രസ്സൊക്കെ ഊരി വെച്ചത് ഇന്ന് രാവിലെയാണ്.
ഞാൻ ഊരി വെച്ചിട്ടുമില്ല.
ആ, അത് നന്നായി. അപ്പൊ അതാണ്.
മീശത്തെ കുപ്പായം കൊടുത്ത
ആ, ഈ ടീഷർട്ട് മീഷോന്ന് വാങ്ങിയതാട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയില് കാണിച്ച് പറഞ്ഞിക്കണ്, അത് എഡിറ്റ് ചെയ്യുന്നുള്ളൂ.
പറഞ്ഞോ?
അപ്പൊ ഇത് നാലെണ്ണത്തിന് എത്ര എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 300-ഓ അങ്ങനെ എന്തോ ആണ്.
അത് കറക്റ്റ് ആക്കി പറഞ്ഞു കൊടുക്കണ്ടേ? കാരണം ആ
ആ വീഡിയോയിൽ പറയും. ആ വീഡിയോയിൽ വോയിസ് ഓവറാണ്. അപ്പൊ ഞാൻ പറയും. അപ്പൊ നേരെ ഞങ്ങള് നീച്ച് വരുന്നത് എങ്ങോട്ടേക്കാ? അടുക്കളയിലേക്ക്. അപ്പൊ ഇമ്മ എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടിലാണ്.
ഓള് അടുക്കളയ്ക്ക് വരും, ഞാൻ നേരെ മുന്നിക്ക പോലെ. എനിക്ക് ഇവിടത്തെ മുന്നിക്കാണ് പോണ്ടത്. കാരണം ഞാൻ അവിടെ ഇപ്പൊ ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് അടുക്കളയ്ക്ക് വന്നപ്പോക്കിന് ഓള് വന്നതാട്ടോ.
ആദ്യം അടുക്കളയിലേക്ക് വരും.
ഓക്ക് ദോശ തിന്നാനാണ് ഓള് അടുക്കളയ്ക്ക് വരുന്നത്. ഇമ്മാന്റെ ദോശയാണ് ഓളെ ഫേവറേറ്റ് ഫുഡ്. അപ്പം അതിന് ഇത് ഇവിടെ ലോഡ് ദോശമാവ് ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ദോശ ചിക്കൻ കറി.
ഒക്കെ പൈച്ചുമ്പോഴൊക്കെ വിശക്കുമ്പൊക്കെ വന്നിട്ട് ഒരു ദോശ ചുടുക, ചൂടോടെ തിന്നുക.
45 ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ച് കഴിഞ്ഞിട്ട്.
45 ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിന് ശേഷം വീണ്ടും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ആരംഭിക്കും.
ആ, ഇത് അപ്പൊ വിചാരിക്കും നമ്മളീ 45 ദിവസം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
ഭയങ്കര പട്ടിണിയാണ്. അപ്പൊ
ഞങ്ങളെ ട്രോളാൻ ഞങ്ങൾ തന്നെ മതി, വേറൊരാളെ ആവശ്യമില്ല.
ഒരു കാര്യം കമന്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ പോലെ ഡയറ്റ് ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കമന്റ് ചെയ്യണം.
അത് സത്യം.
ഇതേപോലെ, അതായത് വെയിറ്റ് ലോസ് ആരംഭിക്കും വലിയ ഇതില്, എന്നിട്ട് ഒന്നും ചെയ്യാതെ കാറ്റായി പോണ വല്ല ഡയറ്റ് ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം ഇതില്.
സത്യം കേട്ടോ. ആരെങ്കിലൊക്കെ ഉണ്ടാവാതിരിക്കൂല.
എന്താ ഉറപ്പുണ്ടാക്കൂല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത്.
ആ, സത്യം.
എന്തൊരു മണം.
ഇത് ബിരിയാണിക്കുള്ളത്, ഇത് ചിക്കൻ പൊരിക്കാനുള്ള.
ആ, ഇത് പൊരിക്കാനുള്ളതാ.
അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കിയോ? കുക്കറിലായോ?
ആ, ഇതോടെ
അത് രാവിലേക്കുള്ളതായി.
ഏ, അതായോ?
ചിക്കൻ കറിയായി.
ഇറച്ചി ബീഫ് അടുപ്പത്താണ്.
അത് ശരിയാണല്ലേ. നമ്മള് ഇമ്മാന്റെ
എനിക്കുള്ള മുട്ടോടെ അടുത്താൾ വരുന്നുണ്ട്, അടുത്താൾ.
അതിന്നെ കെട്ടിപ്പിടിച്ചാനുള്ളതാ, അതിന്നെ കെട്ടിപ്പിടിച്ചാനുള്ളതാ.
അതിന്റെതല്ല, ഇതിന്റെതാ.
അപ്പൊ ഞാനോ?
ഓ നോക്കി പറഞ്ഞപ്പോ അങ്ങോട്ട് വരുന്നത്. ഓ, രാവിലത്തെ ഒരു കെട്ടിപ്പിടുത്തം കഴിഞ്ഞ ദിവസം.
അത് വന്നേക്ക് അങ്ങനെ തന്നെ ഓനെ കെട്ടിപ്പിടിച്ചു. ഓനെ വരുന്നത് ഉറപ്പാ. മധുരം തുറക്കണ
നിന്ന
ആണി ഇതും ഒന്ന് നീച്ച് വരുമ്പോ
പെരി വന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാട്ടോ ഇങ്ങനെ ഇരിക്കാൻ. രാവിലെ തന്നെ എണീച്ച് വന്നാണ്ട് ഞാൻ ഇരിക്കണ ഒരു സ്ഥലമാണ്. ഇജ്ജ് മുന്നിക്കല്ലേ പോലെ നേരെ.
ഞാൻ കണ്ടു അവിടെ പോയിരിക്കും. എനിക്ക് അവിടെ ഇഷ്ടം ഇരിക്കാൻ.
പക്ഷെ എനിക്ക് പണ്ടേ നമ്മൾ പഴയ പെരയിലായെന്നും ഞാൻ അടുക്കളേന്റെ ഈ തിണ്ണയിലിങ്ങനെ വന്നിരിക്കും.
ഇജ്ജ് അടുക്കളയിലാ ഞാൻ മുന്നിൽ ഇരിക്കാൻ കുഴപ്പമില്ല. അന്ന് അവിടെ സോഫയിൽ മുന്നിലൊരു സോഫ ഉണ്ടായിരുന്നല്ലോ, അവിടെ ഇരിക്കും. എനിക്ക് മുന്നിക്ക് പോകാം. ഞാൻ മുന്നിക്ക് നേരെ പോകും, ഇജ്ജ് ബാക്കൊക്കെ.
ആ, ഞാൻ ഈ ഭാഗത്ത് ഇങ്ങനെ എന്താ വന്നിങ്ങനെ ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് പിന്നെ എന്താ പറയാ, അങ്ങനെ അതിനായിട്ട് ഇരിക്കാനുള്ളൊരു
ആ, അവിടെ അതിന് ഇരിക്കാൻ സ്ഥലം ഉണ്ടായിനി.
ആ, അടുക്കളയിലാണെങ്കിലും എപ്പോഴും ഇരിക്കാൻ സ്ഥലമുണ്ട്.
ഉമ്മാന്റെ അടുപ്പിന്റെ എടുത്തും എന്നാലും TV കാണും ചെയ്യാ.
ആ.
TV അവിടെ ഇരിക്കുമ്പോ
ഇന്നലെ പറഞ്ഞു കാക്ക, നമ്മളെ പെരേനെയാണ് നല്ലത്.
പഴയ പെര മിസ് ചെയ്യുന്നുണ്ട്.
അവിടെ അത്ര ആൾക്കാർ നിന്നിട്ടും അങ്ങനെ കടക്കാൻ സ്ഥലമില്ലാതൊക്കെ അങ്ങ് ഒരു ഇതുണ്ടായിരുന്നല്ലേ, റൂമുള്ളൂ.
ഒന്നുമില്ല, ആകെ രണ്ട് റൂമുള്ളേന്.
പിന്നെ ഒന്നാമ ഹാള് TV ഒക്കെ ഉള്ള ഒരാളും അവിടെ സൗകര്യമൊക്കെ സൗകര്യമാണ്. അത് ഇവിടെ കേട്ട് ആ ഒരു സുഖം,
വള്ളത്തിന് മാത്രമേ ഉള്ളൂ ഇനി അവിടെ ഒരു ബുദ്ധിമുട്ട്.
ആ ഒരു സൗകര്യം ഇവിടെ കിട്ടി എത്ര ആയിട്ട് കിട്ടുന്നില്ല.
പഴയ ഓർമ്മകളായവരൊക്കെ ഞങ്ങൾ രാവിലെ തന്നെ നാരങ്ങ ഉണ്ടാക്കി കുടിച്ചിന്.
ചായ കുടിച്ചോളി.
ആ പഞ്ചാരട്ട് കേട്ട്
പക്ഷെ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇല്ല, ഈ നാരങ്ങ ഭയങ്കര ടേസ്റ്റാ. ഞാനീ പിന്നെ ഈ മരത്തിന്റെ ആ
ഈ നാരങ്ങ ആ എനിക്ക് തന്നിട്ടുണ്ടായല്ലോ.
എന്നിട്ട് ഇതിന്റെ ഒരു വട്ടം അൻസാറും അണി ഇങ്ങോട്ട് വന്നപ്പോ അമ്മ അത് കലക്കി കൊടുത്തു. അതിന്റെ ടേസ്റ്റ് കണ്ടിട്ട് അണി പറഞ്ഞു എനിക്കിത് വേണമെന്ന് പറഞ്ഞു. ഓള് ഇതിന്ന് നാരങ്ങ കൊണ്ടുപോയിനെ അണി.
ഇതിലിപ്പ ഉണ്ടാവുന്നുണ്ടല്ലേ? അതിന്റെ ഇടയിൽ നിന്നുണ്ടായിന്.
നല്ല മധുരമാണ്,
ആ, അവിടെ ഉണ്ട്. കണ്ടോ?
സാധാ നാരങ്ങന്റെ മധുരല്ല, നല്ല പിന്നെ
ആ, അതവിടെ കാണുന്നുണ്ടോ ഗൈസ്? ഒരു നാരങ്ങ ഇതാ കണ്ടോ അവിടെ?
ഇതല്ലേ.
ഇനി ആ ഇവിടുത്തെ അടങ്ങിയില്ല മാങ്ങ.
ആകെ പോയി കൊമ്മ.
അതെ, ഇത് ഈ നാരങ്ങ ആ മരത്തതല്ല, എന്നിട്ടും ഇത്ര ടേസ്റ്റ്.
താത്ത തള്ളിയതൊക്കെ പോയി.
പക്ഷെ അങ്ങനെയല്ല, ഇമ്മ എനിക്ക് ഞാൻ പറയാം എല്ലാരും മുണ്ടക്കി ഇവിടുന്ന് മുണ്ടല്ലേ മുണ്ട നിങ്ങൾ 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 പറഞ്ഞതോട് കൂടി അതൊക്കെ പോയി.
എങ്ങനല്ലെങ്കിലും ഈ ഇതാണ് ആ ഫ്ലോയില് വരേണ്.
തള്ളി തള്ളി ഇങ്ങനെ വരികയാണ്. ഇവിടുന്ന് ഇമ്മ എനിക്ക് കുറച്ച് നാരങ്ങ കൊടുത്തയച്ച് ഈ മരത്ത് ഇത് കാണിച്ചു, ഈ മരത്ത് നാരങ്ങ അരി കൊടുത്തയച്ച്.
ആ.
അവിടുന്ന് ഞാൻ ആ നാരങ്ങ മുറിച്ച് വെള്ളം കലക്കി അണിക്കും അൻസാറിന് കൊടുത്തു.
ഇമ്മ മിക്സ് ഒന്ന് ഓഫാക്കി ഞങ്ങളോട് കാര്യം പറയല്ലേ.
ഇമ്മ സൗണ്ട് കൊടുത്തു. അപ്പൊ അത് കൊടുത്തപ്പോ നല്ല രസമുണ്ടല്ലോ ആ നാരങ്ങ, നല്ല രസമുണ്ടല്ലോ വെള്ളം കലക്കിയിട്ട് അണി അൻസാറ് പറഞ്ഞിട്ട് ഇമ്മാനോട് ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് ഇമ്മ അണിക്ക് സ്പെഷ്യലായിട്ട് ഒരു 10-20 നാരങ്ങ ഓളെ പെരേക്ക് കൊടുത്ത്.
അല്ല, അത് ഞാനും പറയുന്നുണ്ട്.
ആ നാരങ്ങ അല്ല ഈ നാരങ്ങ.
അല്ല, ഞാനും പറയുന്നുണ്ട്. എനിക്കും ഉമ്മക്ക് തന്നിട്ടുണ്ടായിന്.
ഉമ്മ
അതുകൊണ്ട് ഞാനും നാരങ്ങൾ ഉണ്ടാക്കി കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിന്.
പക്ഷെ എന്നാലും ഈ നാരങ്ങ ഈ മരത്തത്തെ അതേ ടേസ്റ്റ്.
പക്ഷെ ആ
എന്റമ്മേ.
പറയാൻ വിചാരിക്ക പറയുന്നത് ഞാൻ മനസ്സിലായില്ല.
ഈ നാരങ്ങ കൊണ്ടിട്ട്
ആണെങ്കിൽ മമ്മി സപ്പോർട്ട് ചെയ്തീനി. Full സപ്പോർട്ട് ഫാമിലി.
അല്ല മമ്മ, മമ്മ,
നോണ പറയാ, ഫുൾ സപ്പോർട്ട് ഫാമിലി.
ഈ നാരങ്ങ വെള്ളം കൊണ്ടിട്ട് എല്ലാവർക്കും തള്ളാണല്ലോ.
ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നോണ. ഏ?
ഈ നാരങ്ങ കൊള്ളിട്ടില്ല, എല്ലാവർക്കും തള്ള മാത്രമേ ഉള്ളൂ.
തള്ളു നാരങ്ങ.
ഏതായാലും ഒക്കെ പൊളിഞ്ഞ്. മരത്തുമ്പത്തെ നാരങ്ങ ഉടമ
സത്യമായിട്ടും.
ഈ ആ നാരങ്ങ സത്യമായിട്ട്
ഈ മരത്തുള്ള
ഈ ഇമ്മ രണ്ടാമത് പറയാ, നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒഴിവാക്കിക്കാണ്ട് ഒന്നും കൂടി എടുത്തു, അപ്പൊ ഞാനും സപ്പോർട്ട് ചെയ്യാ. ഇതാ നാരങ്ങ നാരങ്ങ തന്നെയാണ്.
എന്താ പൊന്നെ,
എല്ലാം മമ്മി.
നോണ പറയൽ ഫാമിലിയാണിത്.
എല്ലാത്തിനും support.
Full support family.
Camera കോണാണേ.
Already camera അവിടെ camera ഉണ്ട്.
Honey, good morning. എല്ലാരും ആ ഒരു എന്താ ക്ലോക്കിൽ സമയം കാണുന്നുണ്ടെന്ന് വിചാരിക്കണേ.
ഓടിന്റെ ഐറു.
ഞങ്ങളെ മധുര ഒരു 6 മണിക്കൊക്കെ നീച്ചൂടെ?
ഞാനൊക്കെ പറഞ്ഞിക്കണ് 9 മണിക്കാണ് ഞാൻ, 9:30-ക്കാണ് ഞാൻ നീച്ചത് പറഞ്ഞ. അതിന് ശേഷം നീച്ച. ആനാ
നീച്ച ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ നീച്ചു.
ഞാൻ ഓഫാക്കൂല. എനിക്ക് പറഞ്ഞു, എല്ലാം പറഞ്ഞു.
എല്ലാം അതേപോലെ ഇടും. ഇന്ന് ഓളെ മുഴുവൻ ഓൺ വോയിസ് ആണ്.
ഞാൻ ഓൺ വോയിസ് ആണ് ഇന്നത്തെ വീഡിയോ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ ആ കുത്തി തിരികെയുള്ള ആ ഒരു കിടത്തം?
ഇന്നലെ രാത്രികത്തെ കടന്നു
ഈ ഞാൻ നീച്ച ഊരവേദന ആയിക്കണ്ട. ഒന്നുകൂടി ഒന്ന്.
ഓരോരുത്തർ പറയാം.
ആ,
ആദ്യം ഞാൻ പറയാം, ആദ്യം ഞാൻ പറയാം.
ഇന്നലത്തെ കടത്തത്തിന്റെ
ആ, ഇന്നലെ രാത്രി എന്തു ഹണി ഉണ്ടാവലില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് ഹണിയും ഐറൂസൊക്കെ ഉള്ളത് കൊണ്ട് രണ്ട് കട്ടില് കൂട്ടിച്ച് ഏറ്റവും അരൂല് ആരിന്, അത് കഴിഞ്ഞിട്ട് തുത്തു, അത് കഴിഞ്ഞിട്ട് റെയിനു, അത് കഴിഞ്ഞിട്ട് ഇതുമ്മുമാണ് ഉണ്ടാല്. ഇന്ന് ഇതുമ്മുവിന്റെ അടുത്ത് നീനുവിന് കടക്കാൻ മടിയായതുകൊണ്ട് നീനു ഇതുമ്മു ഭയങ്കര ഒരുമുള്ളതുകൊണ്ട് ആര് റെയിനുവിനെ പിന്നെ തുത്തുന്റെ അടുത്ത് നിങ്ങോട്ട് കടത്തി, ഇതുമ്മു തുത്തുവിന്റെ അടുത്ത് കടന്നു, റെയിനു ഇവിടെ കടന്നു, പിന്നെ നീനു കടന്നു, പിന്നെ ഞാനാണ് കിടക്കല്.
ഒരു ഒരുമ ഉള്ളതുകൊണ്ട്. ഫുൾ കൺഫ്യൂഷൻ.
ഈ തുത്തു എന്ന് പറയുന്നത് ഞാനാണ് കേട്ടോ.
നീനു പറയണത് ഞാൻ ഐറോസ് എവിടെ?
പിന്നെ ഞാനാണ് ശരിക്കും കിടക്കല്. ആ എനിക്ക് കിടക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ആ സ്ഥലത്ത് ഇന്ന്
ഐറു ഹണി
അയിനി അയറും കടന്നു. അപ്പൊ ഞാൻ മാത്രം വഴിയാധാരമായപ്പോ ഞാൻ എന്ത് ചെയ്യും ആലോചിച്ച് അവസാനം ഇവലെ കാലിന്റെ അടിയിൽ ഉള്ള ഗ്യാപ്പിൽ ഇങ്ങനെ കയറി ഓലെല്ലാരും പൊതുപ്പിന്റെ മേത്ത് കൂടെ ഇട്ടിട്ട് കടന്നു. ആര് കാലിട്ടാ സമ്മതിച്ചില്ല.
ആരും കാൽ നീട്ടാതെ കണ്ടോണ്ട് ഇപ്പൊ ഞാൻ ദാ അവിടെ കാൽ നീട്ടിട്ടായിരിക്കണ, കാണുന്നുണ്ടോ?
എല്ലാവർക്കും ഒരു സൈഡ് വേദന.
എല്ലാരും ഇന്ന് രാവിലെ നീച്ചത് ഇവിടെ വേദന അവിടെ വേദന എന്ന് പറഞ്ഞിട്ട് എല്ലാരും നീച്ചത്.
ഉമ്മ പറയണേ എത്തമ്മ വിചാരിച്ച ആ ചെറിയ വീടാണെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ വലിയ കൊട്ടാരം പോലുള്ള വീടാണെങ്കിൽ ഞങ്ങൾ ആ റൂമിൽ എല്ലാവരും ഒരുമിച്ച് കിടക്കും.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ രണ്ട് കട്ടിലുണ്ട് കൂട്ടിയിടാൻ വേണ്ടിട്ട്. മുകളിലായിരിക്കാൻ വേണ്ടി മോൾക്ക് ആരും കയറും. ഇവിടെ വീഡിയോ എഡിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇൻഷോർട്ടുക്കും കൂടി ഇട്ടിട്ടില്ല.
ഇന്നത്തെ വീഡിയോന്റെ കാര്യം കട്ട പോയി. അതിക്ക് ആവണേ തന്നെ ഒരു മണിക്കൂർ, പിന്നെ അതിന് എഡിറ്റ് ചെയ്ത് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒരു മണിക്കൂർ.
അതിന് എന്റെ അത്ര വലിയ വീഡിയോ ഒന്നല്ല എന്റേത്. എന്റെ ആകെ 5 മിനിറ്റ് ഉണ്ടായാ ഉണ്ടായി.
ഇന്നലത്തെ വീഡിയോ പക്ഷെ 19 മിനിറ്റ് ഉണ്ടായിനെ.
ആ, അത്
19 മിനിറ്റ് ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാന്.
താത്താന്റെ വീഡിയോ കാണണം. ഇന്ത്യയിൽ ഓളതല്ലാത്ത വ്യൂവേഴ്സ് ആരെങ്കിലും ഇന്ത്യയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓളതാണ്, ഓളെ കണ്ടു കണ്ട് വരുന്ന വ്യൂവേഴ്സാണ് ഇന്ത്യയിൽ അധികം ഉള്ളത്. അതുകൊണ്ട് ഇന്ത്യയിൽ ഓളതല്ലാത്ത ഏതെങ്കിലും ഒരു വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഓളെ വീഡിയോ ഒന്ന് ആ ഒന്നും കിട്ടും കാര്യ.
കഷ്ടപ്പാട്.
കൊറേ കാലായി കുന്ത്രാണ്ടം കൊണ്ട് നടക്കാൻ
ഇപ്പോഴത് വെക്കാൻ ശരിക്കും അറിയില്ല.
അറിയില്ല.
ഇന്നലത്തെ എന്റെ വീഡിയോയില്, ഈ വീഡിയോന്റെ തൊട്ട് മുമ്പത്തെ എന്റെ വീഡിയോയിലുണ്ട്, ഇത് ഒന്ന് മടക്കി കാറിലേക്ക് കയറ്റാനുള്ള ഓളെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് എല്ലാരും ഓളെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, ആ ഇലന്റെ മറവിലൊക്കെ കൊണ്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ പതുക്കെ കാണണം. Creativity very high level.
മുന്നിലുണ്ട് കേട്ടോ. ആ ഇലകൾ ഇങ്ങനെ മുന്നിൽ കൂടെ അങ്ങനെ എന്റെ വീഡിയോ ഇങ്ങനെ.
ഓ ഓ ഈ വീഡിയോ എടുക്കണതിന്റെ പിറ്റേ ദിവസം തന്നെ ഓളെ വീഡിയോ വരും. അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. ക്രിയേറ്റിവിറ്റി ഹൈ ലെവൽ ആയതുകൊണ്ട് ഇല മാത്രം കിട്ടിയുള്ളൂ ഒരാൾക്ക്. നമ്മളെ വർത്താനം പറയണൊന്നും കിട്ടിയില്ല. ഇപ്പൊ ഇതാ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിട്ട് അടുക്കളയ്ക്ക് വന്ന എന്തെങ്കിലും തരുമോ?
ഇതിപ്പോ ഊട്ടിന്ന് കൊണ്ടുവന്നതാ.
ആ, ഇമ്മ ഊട്ടി ട്രിപ്പ് പോയപ്പോൾ
കൊണ്ടുവന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഊട്ടി വർക്ക് കഴിഞ്ഞമ്മാ?
ഇത് കാക്ക ഇന്നലെ കൊണ്ടുവന്നു.
അത് ഇന്നലത്തെ വീഡിയോയിലെ കാണിച്ചു. വെറുതെ കുത്തി കയറ്റണം.
അതിനല്ലേ ഞാൻ ഇമ്മക്ക് വരാത്ത.
ആ വില ഒത്താക്കണ്ടല്ലോ.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ നുറുക്കെടുക്ക്.
അതിന് നുറുക്ക ഫസ്റ്റായി.
അനക്ക് എന്തായാലും എന്തെങ്കിലും ഇഷ്ടായോ?
ആ മഞ്ഞ ബിസ്ക്കറ്റ്.
എന്നാ അതെടുക്ക്. ഓ, അതിന് കെട്ടുണ്ട്.
കിട്ടുന്നു വേണ്ടായിരുന്നു.
ഓ, ഇമ്മ ഊട്ടി പോയപ്പോ കൊണ്ടുവന്ന ഊട്ടി പറക്കി. ഇതെങ്കിൽ രസം നോക്കട്ടെ അമ്മ. നിങ്ങൾ ഓരോന്ന് കൊണ്ടുപോകും.
ഊട്ടിത്തെ രസമല്ല.
നിങ്ങൾ വാങ്ങിയതിന്റെ പറ്റില്ല.
മുട്ടായി ഉണ്ടെങ്കിൽ.
ഇത് കുഴപ്പമില്ല, ഇത് രസമുണ്ട്.
ഊട്ടി വർക്ക് രസമുണ്ട്.
വാങ്ങിയതാണ്, നല്ല ചൂടേ.
താത്താക്ക് എഗ് ഡയറ്റിനുള്ള ചായ.
എന്നെ മുഴുവൻ ഇന്നത്തെ വീഡിയോട് കൂടി എന്റെ
ചായ നമ്മളെ എഗ് ഡയറ്റിന് വേണ്ടത് എല്ലാരും.
തലവേദന.
ഇവിടെ ഒരാൾ ഒക്കത്ത് പിടിച്ച് ഊട്ടി പറക്കി. ഓള് വൈകുന്നേരം 5 മണിയാകുമ്പോ നിർത്തിയിട്ട് പിന്നെ രാവിലെ അങ്ങോട്ട് തുടങ്ങും.
വേറെ കേക്ക് ഇത് തിന്നാ പോവേനി, ഇജ്ജ് വീടെടുക്കണോണ്ട്
അല്ല, ഞാൻ എഗ് ഡയറ്റ് ആണല്ലോ നിനക്ക് ഓർമ്മ വന്നതാ ഞാൻ വാങ്ങാൻ പോകുമ്പോ.
ഇന്നലെ പിസ.
പിസ്സ.
അയ്യാ, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു.
ഉണ്ടാക്കിയതാണ്. ഞാൻ കടുപ്പ കട വരണാണോ?
അനക്കാ തൂക്കിയിട്ട് ക്ലാസ്സിൽ മതി.
തൂക്കിട്ട സാധനം.
ഇങ്ക തൂക്കി എനിക്ക് കപ്പില് വേണം. എനിക്ക് ആ തൂക്കിയിട്ട ക്ലാസ്സിൽ പോകാൻ.
നാളത്തെ വീഡിയോ എന്തായാലും തുന്ന വൈറലാ.
ഇതീ മതിയോ?
എനിക്ക് കുറച്ച് പോരാ ചായ പോയാണ്.
രണ്ട് വിധം ചായയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഒന്ന് പാല് കൊണ്ടുള്ളത്, ഒന്ന് പാൽ.
അപ്പൊ വലിയ കപ്പ് കൂടെ.
ആ പാലോണ്ടുള്ള ചായ എനിക്ക് ഇഷ്ടല്ല. എന്റെ അമ്മ ഉണ്ടാക്കണ പാൽപ്പൊടി കൊണ്ടുള്ള ചായയാണ് എനിക്കിഷ്ടം. അതിനാണ് ആ വൈബ്. താത്തന്റെ ചായ ഒരിക്കലും എനിക്ക് കുടിച്ചാനും കഴിച്ചൂല. എന്തൊരു ഇത്, ഒരു കടുപ്പാണത്. എന്നിട്ട് മധുരം ഇടൂല.
ഒന്ന് കുടിച്ചോക്കണ്ടേ?
ആ, ഇച്ചാണ്.
എന്റെ ഉപ്പാക്ക് എന്ത് ഇഷ്ടമാണ് ചായ? ഉപ്പാക്ക് കൊടുക്കണം.
ആ, ഉപ്പാക്കന്നെ മധുരം ഇട്ട് കൊടുക്കേണ്ടി വരും.
തന്നെ.
ഇപ്പൊ ഇട്ടന്നെ.
ഇപ്പൊക്കെ പിന്നെ ഷുഗർ നല്ല ഹൈ ആയതുകൊണ്ട് മധുരട്ട ചായ ഇഷ്ടം.
പഞ്ചാര ഇടാൻ പിന്നെ.
ഓൽക്ക് ഷുഗർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഷുഗർ ഉണ്ടല്ലോ.
എന്നിട്ട് പിന്നെ തിരിച്ചു വന്ന് കാണ്ട് പഞ്ചാര ഇട്ട് പോകും.
ഉമ്മ, ഉമ്മ, നിങ്ങൾ മറന്നുകാണ്ട് ഈ ചായ, ഇതാണ് നിങ്ങളെ ചായ.
മമ്മ ഉണ്ടാക്കുന്ന ചായ മമ്മാക്ക് ഇഷ്ടമല്ല.
അതുകൊണ്ടല്ല ഞാൻ.
ഞാൻ ദോശയാണ് കേട്ടോ കഴിക്കണത്. രണ്ട് ദോശയും ചിക്കൻ കറി.
രണ്ട്
അപ്പൊ ഞാൻ അത് കഴിക്കട്ടെ.
ചായ.
വാവ്, എത്ര ആൽഫബറ്റ് പഠിച്ചു?
പറയും മോളെ.
ആരാണ് ബ്രെഡൊക്കെ തിന്നണത്? പൈശോന് ആരാ ബ്രെഡ് തിന്നണത്? ഇപ്പപ്പ ഫുഡ് കഴിക്കുമ്പോ ആരാണ് ഇപ്പപ്പാന്റെ അടുത്തുനിന്ന് ബ്രെഡൊക്കെ വാങ്ങി തിന്നണത്? ഏ? അവള് ആ കാട്ടി പല്ലോട് പല്ല്. പഠിച്ചോനെ, പല്ല് കാണിച്ചാലാണ് ഇത് പോണത്.
ഇത് കൊള്ളാം.
പല്ലോട് പല്ല്. ഞാൻ കണ്ണച്ച മാതിരിയായി. ആ ഐറോ ഐറോ പല്ലോട് പല്ല്. ആ അമ്പടി കൊച്ചിന്റെ പല്ല് സുന്ദര പല്ലാണ്. ഇതെന്റെ പേരക്കുട്ടിയതാ.
ഇതാണ് അമ്മ.
മഹാവ്യക്തി അയറോന്റെ.
ആ മറ്റത് ആ പല്ല് വെച്ചപ്പോ പുറത്ത് കഴിക്കൊണ്ട് അടുത്തത് ആ കൊണ്ടപ്പാ.
അവിടെ പോയി വാങ്ങിക്കോ. ചെല്ലോൾ അങ്ങോട്ട് വന്നോളൂ.
ആ
മുത്തോ.
കൂടി ഒരു പ്രേത സിനിമ കണ്ടിരിക്കേനി യൂട്യൂബിൽ. എന്താ അതിന്റെ പേര്?
നല്ല എനിക്കറിയില്ല.
ഒരവിഞ്ഞ ഏതായാലും ടെൻഷൻ ഇല്ലേന്.
സമയം അങ്ങോട്ട് പോയി കിട്ടി.
സത്യം, പ്രേതം വന്നാലും
ഒരു 2 മണിക്കൂർ അങ്ങോട്ട് പോയി കിട്ടി
വന്നാലും പേടിയില്ല, പോയാലും
ഒരു സ്ലോ മോഷൻ ഫിലിം.
ലൈറോ. ഏതായാലും ഞങ്ങള് ഇന്നൊരു
പ്രേതത്തിനുണ്ട്, പ്രേതം തന്നെ പേടിച്ചു.
ആ ശരിയാ.
ഇൻസ്റ്റയിൽ ഇടാനുള്ളതാണ്, അപ്പൊ അതിനനുസരിച്ച് എഡിറ്റ് ചെയ്യും.
അയിത്ത നായികക്ക് അതുവരെ ഒരു വികാരോ ഒരു എക്സ്പ്രഷനോ മുഖത്തില്ലേനി. ലാസ്റ്റ്
ലാസ്റ്റ് ഐറു ഫാൻ കാണിച്ചല്ലേ? ഐറോ ഐറോ ഫാനോടെ ഫാന്.
പ്രേതായപ്പോ ഭയങ്കര എക്സ്പ്രഷൻ.
ആ ഈ ഒരു ഭാവേനി പ്രേതത്തിന് ലാസ്റ്റ്.
അതേമാതിരി
ആ ഐറു ശരിയാ. ഞങ്ങൾ ഇന്നലെ ഫുള്ള് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയാ ഭയങ്കര പ്രാക്ടീസും കാര്യങ്ങളും. രാവിലെ ആയപ്പോ അതിനുള്ള ഒരു മൂഡും ഇല്ല, ഒന്നുമില്ല.
ആ പ്രാക്ടീസ് വീഡിയോ ആണത്.
ഇന്ന് പ്രാക്ടീസ്
മച്ചി, ഐറു മിസ്സിംഗ് ആയി.
പക്ഷെ ഇന്ന് അതിനുള്ളൊരു മൂഡും ഇല്ല. എങ്ങനെയെങ്കിലും ആ മൂഡാക്കി എടുത്തിട്ട് ഒന്ന് ഡാൻസ് കളിച്ചിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഈ സിനിമ കണ്ടപ്പോ ഒന്നുകൂടി മൂട്.
ഉണ്ടോ? അവന്റെ ഓൻ ഇവിടെ വന്നാലും അടുക്കളയ്ക്കാണ് അവന്റെ പോക്ക്.
അപ്പൊ അതിനുള്ളൊന്ന് ഓണാവട്ടെ.
ആരെ സിനിമ ഇട്ട? എന്റെ കുട്ടിയല്ലേ?
ആരിട്ടത്?
എന്റെ ഏതൊരു കുട്ടി.
ഇന്റെ ഏതോ ഒരു കുട്ടിയാണ് പോലെ സിനിമ ഇട്ട്. അപ്പൊ ഒന്ന് എല്ലാരും ഒന്ന് ഓണാവട്ടെ. ഞാൻ സിനിമന്റെ മൂഡിൽ നിന്നൊക്കെ വന്നിട്ട് എന്നിട്ട് വേണം ഒന്ന് ആ ഡാൻസ് ഒക്കെ ഒന്ന്
ഒന്ന് റിലാക്സ് ആയി ഒന്ന് എണീറ്റ് ആ ഉറക്കക്ഷീണം മാറാനാണ് നമ്മൾ സിനിമ കണ്ടത്. പക്ഷെ സിനിമ കണ്ടപ്പോ ഒന്നും കൂടി ഉറക്കം വന്ന്.
ആ കണ്ടപ്പോ ഒന്നുകൂടിയാണ് ഉറക്കം വന്നു.
അമ്മാതിരി എഫക്റ്റ് ഉള്ള ഒരു പ്രേത സിനിമയായിരുന്നത്.
രാത്രി ഉറങ്ങണം. രാത്രി ഉറങ്ങാതെ വർത്താനം പറഞ്ഞാ രാവിലെ ഉറക്കം വരും.
അപ്പൊ ഞങ്ങളൊന്ന് ഓണാവട്ടെ കേട്ടോ. ബിരിയാണി ആയോമാ? അത് എനിക്കുള്ള സ്പൂണോടമാ.
എന്താ അടിക്കുടിച്ചനോ?
ചെറുതായിട്ട് മണല് ഈ ചട്ടി അയാളൊക്കെ ചെയ്യണം. ഇതൊന്ന് മണം ഇതിനെ കാണാൻ വെക്കൂല. ചെറുതായിട്ട് കുറച്ച്.
ഒരു മണമുണ്ട്.
ചൊയണ്ടോ?
ചൂടായതുകൊണ്ട് കിട്ടണില്ല. അത് മാത്രം ഒന്നും പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. ചോറിനോ അങ്ങനത്തെ ഒന്നിനും ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല.
ഇതിനുമില്ല.
ആ.
എന്തിപ്പോ മണം.
ആ മണം മാത്രം ഉണ്ടായിരുന്നു. നമ്മുടെ കൊച്ചിന് ആര് ഫുഡ് വാങ്ങി തന്നെ? ഇമ്മമ്മേ, ഇമ്മമ്മയാണ് ഫുഡ് വാങ്ങി തന്നെ. ആര് തരാ? ആ, ഞങ്ങള് ഫുഡ് കഴിക്കാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ ടൈമായി, 4 മണി ആയിണ്ട്. പക്ഷെ ഞാനും നീനും ഇപ്പളാ ഫുഡ് കഴിക്കണേ. താത്ത മസാല കഴിച്ചില്ലേ?
ഞാൻ മസാല കഴിച്ചു.
ഇല്ലല്ലോ.
പക്ഷെ ഒരു ബിരിയാണി ദമ്മ് പൊളിച്ചുമ്പോ തിന്നത് കൊണ്ടാണ് ഞാൻ അപ്പൊ ദമ്മ് പൊളിച്ചുമ്പോ എന്നോള് വിളിച്ചില്ല.
ബിസ്ക്കറ്റ് നുറുക്കുന്നൊക്കെ പറഞ്ഞു.
ഏ, ഓളെന്നെ വിളിച്ചില്ലമ്മ.
അപ്പൊ ദമ്മ് പൊളിച്ചുമ്പോ ഞാനങ്ങനെ കഴിക്കണ സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് കഴിച്ചോണ്ട് എനിക്ക് അധികം വിശന്നില്ല. ഈ എന്തുകൊണ്ടാ തിന്നു? ആ, ഈ ബിസ്ക്കറ്റ് തിന്നതുകൊണ്ട്.
ബിസ്ക്കറ്റോ? ഇവളും തിന്ന് എല്ലാരും.
തൊട്ട് പിന്നെ തിന്നു പാവാണ്.
അതുകൊണ്ട് 4 മണി ആയപ്പോഴാണ് വിശന്നു എന്ന് പറയാൻ പറ്റില്ല, പിന്നെ ഒരു കൊതി വന്നു.
വിശക്കാനൊന്നും സമയമില്ല.
അപ്പൊ ഇത് കഴിക്കട്ടെ. എന്തൊക്കെയുണ്ട് അറിയോ? ബിരിയാണി, ഇമ്മാന്റെ സ്പെഷ്യൽ ബിരിയാണി, ചിക്കന്റെ ബിരിയാണി മസാല, ചമ്മന്തി, തൈര്, അച്ചാറ്, ചിക്കൻ പൊരിച്ചത്, പപ്പടം.
ചമ്മന്തി. ചിക്കൻ പൊരിച്ചതല്ല.
ഇതൊക്കെ കഴിക്കട്ടെ കേട്ടോ. എൻ്റെ ഉള്ളതൊക്കെ
യാ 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 യാ.
ഇവിടെ മക്കൾ ഇവിടെ ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം തരാണ്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്നാണ്ട് എന്തൊക്കെയൊക്കെയോ എഴുതണും പഠിക്കണൊക്കെ ഉണ്ട്. എനിക്ക് എന്താ ആ അത് മനസ്സിലാവുമല്ലോ.
പഠിക്കല്ല.
അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതുവരെ ഞങ്ങൾ ആ കട്ടുമ്മല് ഫോണും റീൽസും ഷോർട്സും ഒക്കെ കണ്ടിട്ട് എങ്ങനെ സമയം കൊല്ലാന്നുള്ള റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നതാണ്. ഇപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇപ്പൊ സമയം ഒരു 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. 5 മണി തൊട്ട് ഞങ്ങള് ഇവിടെ എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഡാൻസ് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇന്നലെ തൊട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കടികെട്ടി പാട്ടായിരുന്നു, വേണ്ടില്ലായിരുന്നു എന്ന് പിന്നെ ലാസ്റ്റ് തോന്നി. എനിക്ക് പറ്റുന്നില്ലേനു, ഞാൻ അങ്ങനെ ഡാൻസ് ഒന്നും ചെയ്യല്ല. അപ്പൊ ഇവരൊപ്പം ഒരു രസത്തിന് ഇങ്ങനെ ചെയ്യണതാണ്. അപ്പൊ ഞാനും ഹണിയും നീനും ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ വട്ടം തെറ്റി. പിന്നെ ഏകദേശം സെറ്റായപ്പോ പിന്നെ ഡ്രസ്സും കോസ്റ്റ്യൂമും ഒക്കെ ഒന്ന് മാറ്റി, എന്താ പറയാ, ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് വീണ്ടും വീണ്ടും ചെയ്തതിൽ പിന്നെ ഒരു 100 വട്ടം അതിലും തെറ്റി. അങ്ങനെ എന്തായാലും 1.5-2 മണിക്കൂർ എടുത്തിട്ടില്ലേ നമ്മള്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് ഇരുന്നിട്ടുള്ളൊരു എന്താ പറയാ താത്താനും കൂടി കൂട്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്തു. അത് എടുത്തു, അതിൽ തന്നെ കുറേ തെറ്റീന്ന്. അങ്ങനെ അതിനും എടുത്തു ഒരു 10-20 മിനിറ്റ്. അങ്ങനെ അങ്ങനെ ആ രണ്ട്
ഒരാള് കടക്കാൻ പോയി.
ഇതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചാണ് അണി കുട്ടിനെ കൊണ്ട് കിടക്കാൻ പോയിട്ടോ. പിന്നെ എന്താ കുട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കരുത് താത്ത. ഞങ്ങളിവിടെ ക്ഷീണിച്ചിങ്ങനെ അതിന്റെ വർത്താനത്തിലേക്ക്. പിന്നെ എഡിറ്റ് ചെയ്യും വേണമല്ലോ. ഇന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം അല്ലേ? അപ്പൊ ഓളാണ് എഡിറ്റിങ്ങിന്റെ ആള്. അപ്പൊ അതൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോലെ ഒരു വൈബാ. അങ്ങനെ ഇതൊക്കെ ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇനി ചായ കുടിക്കണം.
അത് കഴിയാത്ത ഡാൻസാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് ചെയ്യും.
നല്ല ടഫായിരുന്നു കേട്ടോ. എന്നെ ഈ തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കാറുള്ള സംഭവമാണ് ഞാനാ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കഴിയേയില്ല. ഓൾറെഡി എനിക്ക് ഡാൻസ് കളിച്ചൊന്നും പരിചയമില്ല. എന്നിട്ട് മറ്റേ പ്രേമത്തിലെ എന്താ മലർ മിസ് കളിക്കണ ഫസ്റ്റ് കളിക്കണ ആ പാട്ടുണ്ടല്ലോ, അതന്നെയല്ലത്.
ആ,
അതിനുള്ള ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും ഒരു 50% ഒക്കെ അതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്.
രസമുണ്ട്, കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ഇതില് ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഒന്ന് കണ്ടോക്കണ്ടേ. അപ്പൊ ഈ വീഡിയോ വരുമ്പോഴത്തേന് അത് ഷോർട്സ് ആയിട്ട് വന്നിട്ടുണ്ടാവും.
ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോ പിന്നെ വരും.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ചായ കുടിക്കണം. അപ്പൊ ആ ടൈമിലൊക്കെ കാണാം കേട്ടോ. അടിച്ചെന്ന പുതിയ ഡ്രസ്സാണ് കേട്ടോ. ഒരു വർഷത്തിന് കഴിഞ്ഞ ഡിസംബറിലെങ്ങാനും കൊടുത്ത തുണിയാണ് ഇപ്പോഴാണ് തയ്ച്ച് കിട്ടിയത്. ഒരു വർഷത്തിന് മുകളിലായി ഞാൻ അത് കൊടുത്തിട്ട് കിട്ടാൻ. എന്നെ കേൾക്കുന്നുണ്ടോ? ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര വോയിസാണ്. എന്തായാലും നല്ല രസമുണ്ട്. ഓളെ ചാനലിൽ ഇതെങ്ങനെ അടിക്കണെന്നുള്ളതൊക്കെ ഓളെ സെപ്പറേറ്റ് വ്ളോഗിന്റെ അല്ലാത്തൊക്കെ ഒരു ചാനലുണ്ട്. അപ്പൊ അതിലുണ്ടാവും കേട്ടോ. ശ്രുതി സലാം എന്നാണ് ഓളെ ഇതിന്റെ പേര്. ഇപ്പൊ പാൽക്കപ്പ ഉണ്ടാക്കിയാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ഇമ്മ ഇപ്പൊ ഇത് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് പ്ലേറ്റിക്ക് കൊണ്ടുവന്നേരം നല്ലപോലെ വീഡിയോ എടുത്തോന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ടേസ്റ്റ് ചെയ്യാനല്ലേ, കുഴപ്പമില്ല, കഴിക്കാണ്. പിന്നെ ക്യാമറയിൽ രസമുണ്ട് മാ.
വീഡിയോ എടുക്കരുത്,
പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കത്
കോപ്പിറൈറ്റ് എടുത്തോ.
മോണിറ്റൈസ് തോന്നുന്നു.
ഇമ്മ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആ പാൽക്കപ്പ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചതിന് ശേഷം ഇതാ പിന്നെ കാക്കയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പുവട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപ്പുവടയായിരുന്നു. അപ്പോൾ അത് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചായയൊക്കെ നിങ്ങൾ കുടിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ മറ്റെന്താണ് ആ വിരലുമിട്ടിട്ട് നമ്മളിങ്ങനെ കഴിക്കുന്ന എന്താണ് ആ ഒരു കുടൽ, ആ കുടൽ, ഞാൻ കുടൽ എന്നിട്ട് പറയാം, എല്ലായിടത്തും എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ വർത്താനങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഞാനിത് വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുത്തത് താത്തയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മ ഉണ്ടാക്കിയ ചായയാണ് കുടിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ഒന്നാമത് ഉമ്മ ഉണ്ടാക്കി തരുന്ന ചായ എനിക്ക് ഇഷ്ടമാണ്. രണ്ടാമത് എന്താ വെച്ചാൽ പാൽപ്പൊടി ചായയാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കണത് എപ്പോഴും എൻ്റെ വീട്ടിൽ പാൽപ്പൊടി വാങ്ങലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാൽ ചായ തന്നെയാണ് ഉണ്ടാക്കലും കുടിക്കലൊക്കെ. അപ്പോൾ എനിക്ക് പാൽപ്പൊടി ചായ കുടിക്കാനുള്ള ആഗ്രഹമുണ്ട്. പിന്നെ താത്താൻ്റെ ചായ കുറച്ച് കൂടുതൽ എന്താ പറയുക കടുപ്പം കൂടുതലാണ് കേട്ടോ. എനിക്ക് ലൈറ്റ് ചായയാണ് കേട്ടോ ഇഷ്ടം. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ആ ഒരു കാര്യത്തിലാണ് യോജിപ്പുള്ളത് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ലൈറ്റ് ചായയാണ് ഇഷ്ടം. പിന്നെ രാത്രിയായി, പിന്നെ താത്ത പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോവാണ്. പിന്നെ ഞാനും നാളെ പോകും. അപ്പം അങ്ങനെ ഇറങ്ങുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പം ഉമ്മാനും ബിരിയാണിയും അതൊക്കെ ഇങ്ങനെ കൊടുത്തേക്കുമല്ലോ, നാളെ എനിക്കും തരും നാളത്തെ ഫുഡ് അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. എല്ലാവരും പോകാനുള്ള ഒരുക്കത്തിലാണ്. ശരിക്കും ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ് കേട്ടോ അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടാവും എന്നറിയില്ല. പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും മനസ്സിലാകും. നമ്മൾ വീട്ടിൽ വന്നാണ്ട് എല്ലാവരും കൂടി ആയിട്ട് ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം അടിച്ച് പൊളിച്ചതിന് ശേഷം പിന്നെ തിരിച്ച് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ നാളെ എൻ്റെതും.
ആയിരോഷ് പോവാ, ഓനെ ശരിക്കും കാണില്ലല്ലോ പശുവിന്.
കഴിഞ്ഞു കാക്ക പേപ്പർ നോക്കിട്ട്. ഇവനാ കൂട്ടണത്? കൂട്ടുണ്ടോ?
ഇപ്പം സമയം 12:45 ആയിട്ടുണ്ട് കേട്ടോ. ആ ക്ലോക്കിൽ ഏകദേശം മനസ്സിലാവണല്ലോ, 12:45 ആയിട്ടുണ്ട്. 10 മണിയൊക്കെ ആയപ്പോൾ താത്ത പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കിടക്കുകയായിരുന്നു. നല്ല കാലുവേദന ഉണ്ട്. അറിയാൻ വയ്യാത്ത പണിയാണല്ലോ ഡാൻസ്. അങ്ങനെ കുറേ സമയം എടുത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ബോഡി ഇളകില്ല, അതുകൊണ്ട് കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കിടക്കായിരുന്നു. മുഴുവനായിട്ട് മാറിയിട്ടൊന്നുമില്ല, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കൂടുമ്പോഴല്ലേ നമ്മളിതൊക്കെ ചെയ്യുള്ളൂ എന്നുള്ളൊരു വൈബിലായിരുന്നു കേട്ടോ. അപ്പോൾ കാക്ക മറ്റേ NIT കാലിക്കറ്റിലെ പ്രൊഫസറാണ് കേട്ടോ. അപ്പോൾ അവന് കുറേ എന്താ പറയുക, ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ഷീറ്റ്സുകൾ വാല്യൂ ചെയ്യാനും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവനതൊക്കെ ചെയ്യാണ്. ഏതായാലും കിടക്കട്ടെ, നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ ഇനി ഒരു ഉച്ചക്ക് 1 മണി 2 മണി ആ ടൈമിൽ ഉച്ചത്തെ ലഞ്ച് കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഒരു ടൈമിൽ കുറച്ചൊന്ന് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. ഇമ്മ അവിടെ ആ പുതപ്പിൻ്റെ അടിയിലുണ്ട് കേട്ടോ, അത് കാണൂല. ഇമ്മക്ക് AC അങ്ങനെ ഫാനും ഒരുമിച്ച് അങ്ങനെ ഒന്നും പറ്റില്ല. പക്ഷെ എനിക്കും മക്കൾക്കും നല്ല തണുക്കണം, എന്നാലേ അങ്ങോട്ട് ഉറക്കം വരുള്ളൂ. അപ്പോൾ ഇമ്മ ഞങ്ങളെ ഭയന്ന് പുതപ്പിൻ്റെ അടിയിൽ ഒളിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഓൺ വോയിസ് വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ.
Bye bye.
ബൈ.